മാതൃഭൂമി ന്യൂസ് പാലക്കാട് ബ്യൂറോ ക്യാമറമാൻ AV Mukesh അന്തരിച്ചു. പാലക്കാട് കോട്ടക്കാട് വെച്ച് കാട്ടാനയുടെ ആക്രമണത്തിലാണ് മരണം സംഭവിച്ചത്. 34 വയസ്സായിരുന്നു. കാട്ടാനക്കൂട്ടം പുഴമുറിച്ച് കടക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടെ ആന ആക്രമിക്കുകയായിരുന്നു. ഉടൻ തന്നെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. മലപ്പുറം പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശി ദേവിയുടെയും പരേതനായ ഉണ്ണിയുടെയും മകനാണ് മുകേഷ്. ഭാര്യ ടിഷ. ദീർഘകാലം മാതൃഭൂമി ന്യൂസ് ഡൽഹി ബ്യൂറോയിലെ ക്യാമറമാൻ ആയിരുന്നു. കഴിഞ്ഞ വർഷമാണ് പാലക്കാടേക്ക് സ്ഥലം മാറിയത്. ഡൽഹിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് മാതൃഭൂമി വെബ്സൈറ്റിൽ അതിജീവനം എന്ന പേരിൽ 100-ൽ അധികം ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മലമ്പുഴ ഭാഗത്ത് ആന ഇറങ്ങിയതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ ഇന്ന് രാവിലെയായിരുന്നു മാതൃഭൂമി സംഘം പുറപ്പെട്ടത്. പുഴ മുറിച്ച് കടക്കുന്നത് ചിത്രീകരിക്കുന്നതിനിടെ ആന പെട്ടെന്ന് ആക്രമിക്കുകയായിരുന്നു. മുകേഷിൻ്റെ മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. News desk, Oneindia Malayalam.